കുട്ടികൾ അടക്കമുള്ള വലിയൊരു വിഭാഗം ഫോളോവേഴ്സുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും സ്ട്രീമറുമായ തൊപ്പി എന്ന പേരിൽ അറിയപ്പെടുന്ന കണ്ണൂരുകാരൻ നിഹാദ് തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും കരിയറിനെ കുറിച്ചും തുറന്നു പറഞ്ഞിരിക്കുന്നത് സാമൂഹ്യ മാധ്യമ ലോകത്ത് വലിയ ചർച്ചയാവുകയാണ്. വിവാദങ്ങൾ പിന്തുടരുന്ന ഈ യുവതാരം താൻ കടന്നുപോയ ഏകാന്തതയുടെയും വൈകാരികമായ ഒറ്റപ്പെടലിന്റെയും കാലഘട്ടത്തെക്കുറിച്ചാണ് മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ മനസ്സ് തുറന്നത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായതോടെയാണ് നിഹാദിനെ കുടുംബം പോലും അകറ്റി നിർത്താൻ തുടങ്ങിയത്. തന്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിച്ച നിഹാദ് താൻ ഒരു കുടുംബത്തിൽ അംഗമായിട്ടും തന്റെ കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിച്ച നിഹാദ് താൻ ഒരു കുടുംബത്തിൽ അംഗമായിട്ടും ആ ഫാമിലി ഫീൽ ലഭിച്ചിരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞു. വീടെന്ന സങ്കല്പം എനിക്ക് ഇല്ലായിരുന്നു. ഉപ്പയോടോ ഉമ്മയോടോ പെങ്ങന്മാരോടോ ആരോടും ഞാൻ സംസാരിക്കാറില്ല. അനിയനോട് വല്ലപ്പോഴും മിണ്ടിയാലായി, അദ്ദേഹം പറഞ്ഞു. വൈകാരികമായ അകൽച്ചയുടെ ഈ കടുത്ത അനുഭവമാണ് തന്നെ ഏകാന്തതയിലേക്ക് നയിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുടുംബത്തിൽ നിന്ന് ലഭിക്കാതെ പോയ സ്നേഹം ഇപ്പോൾ സുഹൃത്തുക്കളിൽ നിന്നാണ് തനിക്ക് ലഭിക്കുന്നതെന്ന് നിഹാദ് പറയുന്നു. ഞാനും സുഹൃത്തുക്കളും ഒരു ഫാമിലി എന്ന രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പണ്ട് മുതൽ വീട്ടിൽ നിന്ന് എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കുടുംബ സന്തോഷം എന്നാൽ എനിക്കിപ്പോൾ സുഹൃത്തുക്കൾക്കൊപ്പമുള്ള ജീവിതമാണ്. സുഹൃത്തുക്കളോടൊപ്പമുള്ള ഈ പുതിയ ജീവിതം തനിക്ക് ആഗ്രഹിച്ചതിനേക്കാൾ എത്രയോ സന്തോഷം നൽകുന്നുണ്ടെന്നും നിഹാദ് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നതിന് മുമ്പുള്ള തന്റെ ജീവിതം നാല് ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിപ്പോയ ഒന്നായിരുന്നു. ഞാനൊരു നാല് ചുമരിനുള്ളിൽ ഒരേ ഇരുത്തമാണ്. ആരോടും സംസാരിക്കില്ല, ഇടപഴകാറുമില്ല. അങ്ങനെയായിരുന്നു ജീവിതം, അദ്ദേഹം ഓർത്തെടുത്തു. ഈ ഏകാന്തതയുടെയും നിസ്സഹായതയുടെയും ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം സോഷ്യൽ മീഡിയ കരിയറിലേക്ക് തിരിഞ്ഞത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായതിനെ കുറിച്ച് നിഹാദ് നടത്തിയ വെളിപ്പെടുത്തലാണ് ഏറ്റവും ശ്രദ്ധേയം. ജീവിതത്തിൽ മുന്നോട്ട് ഇനി ഒന്നുമില്ലെന്ന് തോന്നിയ സമയത്താണ് ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയത്. ഇത് ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്തേനെ, നിഹാദ് പറഞ്ഞു. വർഷങ്ങളോളം അടച്ചു പൂട്ടിയിരുന്ന ജീവിതത്തിൽ നിന്നുള്ള ഒരു രക്ഷപ്പെടൽ മാർഗമായിരുന്നു തനിക്ക് സോഷ്യൽ മീഡിയ എന്നും അതുകൊണ്ട് തന്നെ ഇന്ന് താൻ Regret ചെയ്യുന്ന പല കാര്യങ്ങളും ഇല്ലായിരുന്നുവെങ്കിൽ താനിപ്പോൾ ഇവിടെ ഇരിക്കുമായിരുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ തിരുത്താൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും മാപ്പ് പറയണമെന്ന് തോന്നുന്ന ഒരാളെക്കുറിച്ചും നിഹാദ് സംസാരിച്ചു. തിരിച്ചു പോയി സോറി പറയണമെന്ന് തോന്നിയിട്ടുള്ളത് ഉമ്മയോട് മാത്രമാണ്. ഞാൻ ഇങ്ങനെ ആയതിൽ ഏറ്റവും കൂടുതൽ വിഷമിച്ച ഒരാൾ ഉമ്മയാണ്, അദ്ദേഹം വികാരഭരിതനായി. എന്റെ മൂന്ന് സഹോദരങ്ങളും ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞാൻ മാത്രമാണ് ഹറാം പിറപ്പ് എന്ന് അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചു. ഉമ്മയോട് ചെയ്തത് തിരുത്താൻ അവസരം കിട്ടിയാൽ അത് ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ വന്ന ശേഷം തൊപ്പിയുടെ പേരിൽ നിരവധി കേസുകളും വിവാദങ്ങളും ഉണ്ടായിട്ടുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ള ഫോളോവേഴ്സിന്റെ മുന്നിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ചില ഭാഷാ പ്രയോഗങ്ങൾ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇത്തരം വിവാദങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബ ബന്ധങ്ങളെ കൂടുതൽ വഷളാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ താൻ Regret ചെയ്യുന്ന കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയ കരിയറിന്റെ ആദ്യകാലത്ത് ചെയ്തു കൂട്ടിയവയാണെന്ന് നിഹാദ് പറയുന്നു. ഗെയിമിംഗ്, സ്ട്രീമിംഗ് എന്നിവ കരിയർ ആക്കുന്നതിനെ കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാടും നിഹാദ് പങ്കുവച്ചു. ഉപജീവന മാർഗം കണ്ടെത്തുന്ന നിരവധി ആളുകൾ ലോകത്തുണ്ടെന്നും കേരളത്തിൽ ഈ രംഗം വളർന്നു വരുന്നതേയുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു.
ഭാവിയിൽ ഇതൊരു പ്രൊഫഷനായി ആളുകൾ അംഗീകരിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ഭാവിയെക്കുറിച്ചുള്ള ചിന്തകളും Nihadh പങ്കുവച്ചു. എനിക്കിനി പ്രണയം ഉണ്ടായിക്കൂടുന്നില്ല, ആരെങ്കിലും എവിടെയെങ്കിലും എനിക്ക് വേണ്ടി ഉണ്ടാകും, അദ്ദേഹം പറയുന്നു. മുൻപ് ഒറ്റപ്പെട്ട സമയത്ത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിരുന്നെങ്കിലും ഇപ്പോൾ താൻ ജീവിതത്തെക്കുറിച്ച് പോലും ചിന്തിക്കാറില്ലെന്നും വ്യക്തമാക്കി. തന്റെ ഏറ്റവും വലിയ ശക്തി തന്റെ പാസ്റ്റ് ആണെന്നും അദ്ദേഹം അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്തു. തൊപ്പിയുടെ തുറന്നുപറച്ചിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ചും കുട്ടിക്കാലത്ത് ലഭിക്കേണ്ട സ്നേഹബന്ധങ്ങൾ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ചുമുള്ള പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. വിവാദങ്ങൾക്കപ്പുറം ഒരു വ്യക്തിയുടെ വൈകാരികമായ ഒറ്റപ്പെടലിന്റെ കഥയായി ഈ അഭിമുഖം മാറിക്കഴിഞ്ഞു.